ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ചന്തയിൽ നിന്ന് ലഭിക്കുന്ന പച്ചക്കറികൾ വേണ്ടായിരുന്നു. നമ്മുടെ തൊടിയിലും വളപ്പിലുമുള്ള പച്ചക്കറികൾ കൊണ്ട് നല്ല രുചികരവും ആരോഗ്യകരവുമായ ഭക്ഷണം പാകം ചെയ്യാമായിരുന്നു. യാതൊരു മായവും കലരാതെ വളപ്പിൽ നിന്ന് ലഭിക്കുന്ന ഒന്നാണ് നമ്മുടെ വാഴയുടെ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു ഭാഗമായ വാഴപ്പിണ്ടി. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. നാട്ടിൻപുറത്തൊക്കെ ജനിച്ചു വളർന്നവർക്ക് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുന്ന ഒരു തോരനാണ് Vazhapindi Thoran. വാഴക്കാമ്പ് എന്നും പറയാറുണ്ട്. ഇതാണ് നമ്മുടെ വാഴപ്പിണ്ടി. ഇതിൻ്റെ പോളയെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് എടുത്തു വെച്ചതാണിത്. ഇത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മുടെ ഈ വാഴക്കാമ്പ് ഇഷ്ടമുള്ള കനത്തിൽ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ അരിഞ്ഞെടുക്കുന്ന സമയത്ത് ഇതിലൊരുപാട് നാരുകളൊക്കെ കാണാൻ കഴിയും. നമ്മുടെ കൈവിരൽ കൊണ്ട് ഒന്ന് ചുറ്റിയെടുത്തിട്ട് കളഞ്ഞിട്ട് വേണം ഓരോന്നും ഇതുപോലെ മുറിച്ചെടുക്കാനായിട്ട്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും സ്ഥിരമായി കാണുന്ന ഒന്നാണ് വാഴ. ഈ വാഴയുടെ പഴവും പച്ചക്കായൊക്കെ കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. വാഴയുടെ തന്നെ ഏറെ ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് ഈ വാഴക്കാമ്പ്. സ്വാദിഷ്ടമായ ഭക്ഷണം മാത്രമല്ല, ഒരുപാട് നാരുകളടങ്ങിയ ഒന്നുകൂടിയാണ് ഈ കാമ്പ്. കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവർക്ക് ദിവസവും ഒരു ഗ്ലാസ് വാഴക്കാമ്പ് ജ്യൂസ് കുടിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയാലും വളരെ നല്ലതാണ്. നമ്മുടെ ഈ വാഴക്കാമ്പ് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇതുപോലെ അരിഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഇതൊക്കെ തോരനുണ്ടാക്കി കഴിഞ്ഞാൽ ഇത്രയും ആരോഗ്യ ഗുണമുള്ള സ്വാദിഷ്ടമായ ഭക്ഷണം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. നമ്മുടെ നാണയത്തുട്ടുകളൊക്കെ പോലെ തോന്നില്ലേ ഈ വാഴക്കാമ്പ് അരിഞ്ഞെടുത്തത് കാണുമ്പോൾ? ഇനി ഈ അരിഞ്ഞെടുത്ത വാഴക്കാമ്പ് ഇതുപോലെ ഓരോ നാണയത്തുട്ടുകളും കയ്യിൽ അടുക്കി പെറുക്കി വെച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതുപോലെ മുറിച്ചെടുത്ത കാമ്പുകളെല്ലാം ഒന്നൊന്നായി ചേർത്ത് വെച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അരിഞ്ഞെടുക്കുന്ന സമയത്ത് ഞാൻ ഇതിനടുത്തായിട്ട് ഒരു ബൗളിൽ അല്പം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ അരിഞ്ഞെടുത്ത കാമ്പുകളെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വാഴക്കാമ്പ് അരിഞ്ഞെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കറുത്തു പോകും. എല്ലാ കാമ്പുകളും ഇതുപോലെ കറുത്തു വരാൻ സാധ്യതയൊന്നുമില്ല. ചില കാമ്പുകളൊക്കെ മുറിച്ചുടനെ തന്നെ കറുത്തു പോകാറുണ്ട്. നമ്മുടെ ഈ വെള്ളത്തിലേക്ക് കാമ്പുകളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കാം. നമ്മുടെ ഈ അരിഞ്ഞെടുത്ത വെള്ളത്തിൽ തന്നെ കഴുകിയെടുത്താൽ മതി. 2-3 തവണയൊന്നും കഴുകിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ കാമ്പൊക്കെ നന്നായി കഴുകിയതിന് ശേഷമാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തോരൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചിരകിയ തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില, ഒരു വറ്റൽമുളക്. ഇനി നമുക്ക് ചീനച്ചട്ടി ചൂടാക്കി അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളി ചതച്ചതും വറ്റൽമുളക് പൊട്ടിച്ചതുമാണ്. ഇത് ചേർത്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായി വഴന്നതിന് ശേഷം ഇതിലേക്ക് ചേർക്കേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച വാഴക്കാമ്പെല്ലാം ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് 10 മിനിറ്റ് നേരം വേവിക്കാം. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വരണം. വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഇതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം അടച്ചു വെക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ വാഴപ്പിണ്ടി കൊണ്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാക്കിയിരുന്ന ഒന്നാണ് ഈ വാഴപ്പിണ്ടി കൊണ്ടുള്ള തോരൻ. ഇന്ന് നമ്മുടെ ഈ വാഴക്കാമ്പൊക്കെ കിട്ടാൻ വളരെ പ്രയാസമാണ്. ഒരുപാട് നാരുകളടങ്ങിയ ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടതെന്ന് ഡോക്ടർമാരൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് എല്ലാവരും ഫാസ്റ്റ് ഫുഡാണ് കൂടുതലായും കഴിക്കുന്നത്. അതുപോലെ തന്നെ രോഗവും കൂടി വരുന്നുണ്ട്. ഇതുപോലൊരു വാഴപ്പിണ്ടിയൊക്കെ കിട്ടുന്ന സമയത്ത് തോരനൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയേ. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം മാത്രമല്ല, നല്ല ആരോഗ്യം തരുന്ന ഒരു തോരൻ കൂടിയാണിത്. അപ്പോൾ ഇന്നത്തെ തോരൻ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyas Vlog.